ശരണമയ്യപ്പോ. வாழ்க வாழ்க ശ്രീ തിരുനീലകണ്ഠനും വാഴ്ക. മുരുകനും കവിമാതാവും ഗുരുക്കന്മാരും ശാസ്താവും തുണയ്ക്കെനിക്ക്. ഇതിനോട് നിലവയ്യന്റെ കഥകളെ പള്ളിവേട്ട ചൊൽവാ. മകൾ കാന്തൻ പണ്ട് മോഹിനി വേഷം പൂണ്ട് പഴൻ തന്നെ കൊന്നത്തതിത്തെന്നു കേട്ടീശൻ മകളോടവഴി വൃഷഭരൻ മുതുകിലേറി പാലാഴിക്കെഴുന്നള്ളി. അച്യുതൻ തന്നെ കണ്ടു ചൊന്നായി വണ്ണം നാമസുരൻ തന്നെ കൊന്നോരു വേഷം കാൺമാ എന്തിനാറുമയോടിപ്പോൾ വൈകരുതിങ്ങു വേഗാ. മകൾ കാന്തനപ്പോൾ പുഞ്ചിരി തൂകിച്ചൊന്ന മണിയാൾ ഗൗരി തന്നോടെതിരില്ലാരെന്നും ഉടൻ കോപമോടെ ഈശനും പാർവതിയുമായി മുതുകിലേറി കൈലാസത്തേക്കെഴുന്നള്ളുമ്പോ മാർഗമാമുദ്യാനത്തിൽ സുന്ദരീ വേഷം കണ്ടു. പാർവതിയെ ഈശൻ മോഹിനിയെ പുണർന്നു. കാലം മോഹിനിക്കുതിരെ ഗർഭം നിന്നു. കാമവും പൂണ്ടീശനുമായി ചേർന്നു നിന്ന നേരം ഗർഭലക്ഷണം വലം തുട പിളർന്ന് നക്ഷത്രമല്ലോ നക്ഷത്രം പഞ്ചമീ പക്കമാണ്. മകരം ശനിയാഴ്ച ഹരിഹരസുതനുണ്ടായി. കാലന്റെ കാലൻ പരം പാർവതീസുതനുമായി. ഒരാണ്ടാതിയായി മൂവാണ്ടിൽ മുടിയിറക്കി. അയ്യാണ്ടിൽ തൃക്കാതും കുത്തി. മകരകുണ്ടലം കാൽച്ചിലമ്പും ചേർത്തഴകിതനായി. ഏഴാകും തിരുവയസ്സിൽ എഴുത്തിനായി പള്ളി പൂക്ക്. എട്ടാകും തിരുവയസ്സിൽ പയറ്റിനായി കളരി പൂക്ക്. പതിനാറാകും തിരുവയസ്സിൽ പാണ്ടിനാട്ടിലേക്ക് എഴുന്നള്ളി. അയ്യൻ തന്നെ കണ്ടു സേവകം ചെയ്തുകൊണ്ട് കിട്ടിയ ധനങ്ങളെല്ലാം കൂടിയ ലോകർക്ക് നൽകി. വിശാലം ചൊൽക്കണ്ട ചൊല്ലു കേട്ട് പെരുന്തേവി നോവുന്നുണ്ട് തീർക്കേണം ആപത്തിങ്കൽ തീർക്കേണം പുലിപ്പാലെന്ന് വൈദ്യന്മാർ ചൊല്ലു കേട്ട് മലയാള സേവകനെ വിളിച്ചാസ്തയായി ചൊന്ന കാര്യം ഉടൻ ഭൂതനാഥൻ പരിഭവാമേ വച്ച് മക്കളും വേടരുമായി അടുത്തുടൻ മരത്തിൽ മൂക്ക് മക്കളും കരടി ചെന്നായി പന്നേയും കേഴ കൊന്ന് മലയർക്കെല്ലാം തിനമോട് കൊടുത്തു വേഗ. ഇവിടെ ചൂട് നോക്കി കുറ്റിന്മേൽ കയറി നിന്ന് നോക്കും നേരം അങ്ങൊരു വാർവേൽ പുലി കണ്ടയ്യൻ ഓടിച്ചെന്ന് പുലികളെ കയറിവിട്ടു. പുലി മുതിരേറി പെൺപുലിയെ പുറകിൽ നടത്തി എഴുപതു നടുവിൽ കൂടി വരവതു കണ്ട നേരം അഴകിനാർ വീട് വിട്ടു ധനങ്ങളും എടുത്തിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടാ പുതുമകൾ പറവതല്ല മകളും കൂട്ടമോടെ പാണ്ഡ്യൻ മുന്നിലപ്പോൾ ഇന്നലെ കണ്ട നേരം വീതി പൂണ്ട് പാണ്ഡ്യനും ശ്രീപതിയായി വാഴുകയെന്ന് പലവരും ചൊന്ന ശേഷം വീതിയും തീർന്നു വേഗ ശബരിമല മുകളിൽ അയ്യൻ കേരളം കൂടി കൊണ്ടപ്പോൾ മാസം ആദ്യ നാളിൽ പല പല നിയമങ്ങളോടെ ലോകരും വന്നു നിന്നു. ഹരിഹരസുതനെ കുപ്പിട്ടരിയതും വാങ്ങി വേഗാൽ കാണിക്ക വെച്ചിട്ടവർകളും പോയ ശേഷം വന്മയിലാറ്റയോടെ ആനന്ദൻ സേവകന്മാർ നൂറായിരത്തിനും പെരുമാൾ പെരുമാൾ തനിക്കും മറ്റൂഴിലുള്ളവർക്കും കേരളം പാണ്ടിനാടും പരിചയ രക്ഷ ചെയ്യുവാൻ ശബരിമല നിലവ എന്റെ ശ്രീപാദം തൊഴുന്നേ.
അയ്യപ്പോ, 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 അയ്യപ്പോ.